അപ്പൊ ഇങ്ങ് വന്നേ, അതിശയം കാണാൻ ചുമ്മാ പറയുകയല്ല. ഗ്യാപ്പിൽ നിന്ന് എടുക്കുവാള്. ആ എടു. എന്തുവാ അവൻ്റെ നോട്ടം? എന്താ നോക്കുന്ന നീ എന്നെ? വരട്ടുന്ന നീ എന്നെ? എൻ്റെ വേലക്കാരിയാണോ ഞാൻ? ഏ തറ വീഴുമ്പോൾ തറ വീഴുമ്പോൾ എടുത്ത് തരാൻ പിന്നെ വരണേ. നമ്മുടെ അപ്പുമോൻ രാവിലെ വലിയ പാപ്പം കഴിക്കുവാണ്, വേറൊരു പാപ്പം. അതിപ്പം മിക്കവാറും തറ വീഴുമായിരിക്കും. ഞാൻ കിടന്ന് ആടുന്നോണ്ടിരുന്നോണ്ട് തറ വീഴാനുള്ള ചാൻസ് കണ്ടുവരുന്നു. ഏത് സമയവും തറ വീഴാം. അപ്പു മോനെ കഴിച്ചിട്ട് താഴെ ഇറങ്ങി വരുവോടാ ചേച്ചിയെ കാണാന്? വരുവോടാ നീ? ആര് തരുമെന്ന് പറഞ്ഞാലും പാപ്പം ഞാൻ തരൂല. ഞാൻ പറഞ്ഞാണല്ലോ തറ വന്നിരുന്ന് കഴിക്കാൻ. ആരോട് പറഞ്ഞോ കൊമ്പത്ത് കയറാൻ? ഇല്ലല്ലോ. കൊമ്പത്ത് കയറി കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ. പാപ്പ തറ വീണ് കഴിച്ചോണ്ടിരുന്ന് പാപ്പ ഇത്രയും കഴിച്ച് തീർത്തിട്ടുള്ളൂ. വലിയ പാപ്പ ആയതുകൊണ്ട്. എന്ത് ഒളിഞ്ഞു നോക്കുന്നത്? തരത്തില്ലടാ നിനക്ക്, ഞാൻ തരത്തില്ലടാ, നിനക്ക് തരത്തില്ലടാ.
പൊന്നാനെ ഭയങ്കര പൊന്ന. നിന്റെ മേത്തക്കും ചാടി വരുന്നത്
എൻ്റെ മേത്ത് ചാടി കയറി ഞാൻ ഓടും. ഹൈ
പൊന്നാനെ.
പൊന്നു, ഞാൻ ഇപ്പോഴേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇല്ല ഇല്ല, ഇപ്പം കഴിച്ച് കഴിച്ച് കുറച്ച് പോയാലും എനിക്കിപ്പോൾ ഒന്നുമില്ല, ഞാൻ പിന്നെ കൊടുത്തോളാം.
അല്ലെങ്കിൽ പോയി പോയി.
ആ പിന്നെ എന്തുവാ എന്തിനു നിനക്ക് പ്രശ്നം? നിനക്ക് നിനക്ക് എന്തിനു പ്രശ്നം? നിൻ്റെ നിൻ്റെ പ്രശ്നം നിൻ്റെ പ്രശ്നം എന്തിനാ? എന്തിനാ എന്തിനാ നിൻ്റെ പ്രശ്നം? ഏ നിന്റെ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞോ തറയിരുന്ന് കഴിക്കാന് ആണോ? നിൻ്റെ വേലക്കാരിയാണോ ഞാൻ? ഏ തറ വീഴുമ്പോൾ തറ വീഴുമ്പോൾ എടുത്ത് തരാന് ആണോ? അവൻ്റെ പാപ്പ ഓരോ വട്ടവും കൊണ്ട് തറയിലിടും. എടുത്ത് എടുത്ത് കൊടുക്കണം നമ്മൾ. ആ അങ്ങോട്ട് എടുത്ത് എടുത്ത് തരണം അങ്ങോട്ട്. എന്തുവാ അവൻ്റെ നോട്ടം? എന്താ നോക്കുന്ന നീ എന്നെ? വരട്ടുന്ന നീ എന്നെ? നീ എന്നെ വരട്ടൂടാ? കൂടുതൽ വരട്ടില്ലടാ. തൊഴു മുമ്പ് തൊഴുതുപോലെ തൊഴു, അപ്പം തരാം. തൊലടാ, തൊഴുത് കാണിക്കന്നെ. മിക്കവാറും ഫോൺ ചാടി കയറാൻ ചാൻസുണ്ട്. ആ കൈ കൂപ്പി കാണിക്കും, അയ്യോ എൻ്റെ പാപ്പ ഇതായോ അത്. സുന്ദരിയാ എൻ്റെ സുന്ദരിയാ. വാ വാ ചേച്ചിയുടെ കൂടെ വാ. ഇനിയിപ്പോൾ പാപ്പം തരാം വാ. കുറച്ച് കഴിച്ചിട്ട് കുറച്ച് വിശപ്പ് മാറിക്കണം. വാ വാ വാടാ, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ നീ, നീ ഇങ്ങോട്ട് വാടാ, വാ വാ ഇങ്ങോട്ട് വാടാ നീ, ഇങ്ങോട്ട് വാടാ ചെറുക്ക, ഇങ്ങോട്ട് വാടാ ചെറുക്ക. ആ വാ വാ ഇങ്ങോട്ട്, എൻ്റെ അടുത്ത് വാ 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 വാ. എവിടെ പോന്നു? വേണ്ടായോ? പാപ്പം വേണ്ടെന്നാണോ പറഞ്ഞു വരുന്നത് അപ്പം മോനെ? അങ്ങനെയാണ് പറഞ്ഞു വരുന്നതെങ്കിൽ ശരി, ഡോറ ബുജിക്ക് കൊടുത്തേക്കാം, നിനക്ക് വേണ്ടെങ്കിൽ. എന്തുവാ ഇത്ര കാര്യമായിട്ട് പോയി നോക്കുന്നേ? നിങ്ങളെന്തെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് എൻ്റെ പാപ്പമായിരുന്നു, ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന പാപ്പമായിരുന്നു. അത് ഇയാൾക്ക് തന്നേ ഉള്ളൂ, ഇയാൾക്ക് തന്നേ ഉള്ളൂ കേട്ടോ. എന്തിനടാ നീ പോന്നേ? ഇങ്ങോട്ട് വാടാ ഡേ, ഇങ്ങോട്ട് വരാൻ. അപ്പോ വെള്ളം കുടിക്കുന്നു. ഓഹോ, പാപ്പം ഇല്ലെങ്കിൽ വെള്ളം.
പൂ ഇങ്ങോട്ട് വന്നേ. ഇവിടെ തമ്പുരുപ്പൂച്ച ഇരിപ്പുണ്ടേ, അവിടോട്ടങ്ങ് പോകല്ലോ. അവിടെ തമ്പുരുപ്പൂച്ചാണ് അവിടെ പമ്മി ഇരിക്കുവോ. ഉണ്ടോ അപ്പൂനെ നോക്കിയിരിക്കുക പിടിക്കാൻ വേണ്ടി. കണ്ടോ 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 ബാക്കിയിട്ട് കുലുക്കിക്കൊണ്ട് അപ്പൂനെ പിടിക്കാൻ വേണ്ടി. വാ ചുന്ദരമാണേ, എൻ്റെ ചുന്ദരം ഇങ്ങോട്ട് വന്നാട്ടെ. വാ എൻ്റെ പൊന്നി ഇങ്ങോട്ട് വാ. അയ്യോ വാ, മണം പിടിക്കുന്നുണ്ടോ? മണം പിടിക്കുന്നു. വാടേ വാടേ കൊച്ചേ. പറ്റിക്കൂല, സത്യമായിട്ടും പറ്റിക്കൂല. ഇനി തരാം, പറ്റിപ്പ് കഴിഞ്ഞ് വാ. എടാ ഞാൻ വെറുതെ പറഞ്ഞല്ലെന്ന് ഇങ്ങോട്ട് വരാൻ. എടേ നിന്റെ ഈ തന്ന പാപ്പമല്ലേ ഇത്? നീ എന്തിനാ കളഞ്ഞത്? എത്രാമത്തെ തവണ നീ ഇത് കളഞ്ഞത്? ഏ നിനക്ക് വല്ല ബോധമുണ്ടോ എന്നെ പറ്റി? അങ്ങനെ കൊണ്ട് കളയാൻ പറ്റില്ല ഇതൊന്നും കേട്ടാ. വാടാ ഇങ്ങോട്ട്, അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കാതെ വാ. ദാ പാപ്പം പാപ്പം വാ ഇങ്ങോട്ട് വാ. ചേച്ചിയുടെ പാപ്പ ഇരിപ്പുണ്ട്, ഓടി വാ. അതേ ഇരിപ്പുണ്ട് ആള് കേട്ടോ. എന്തെങ്കിലും കാണുന്നുണ്ടോ എന്തോ? വേണ്ടേ ഏകദേശം. ആ അതാ വരുതാ വരുത്. വാ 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 വാ. ഏകദേശം എവിടാന്ന് പറയാൻ വന്നതാണേ. അപ്പോഴത്തേക്കിന് എൻ്റെ ചെറുക്കൻ ഇങ്ങ വന്ന അപ്പു ഇങ്ങ വന്നേ. അതിശയം കാണാൻ ചുമ്മാ പറയുകയല്ല, നല്ല അപ്പുവാണ് ഞങ്ങളുടെ അപ്പുവാണ്. പോവാണോ? വീണ്ടും പോവാ, വീണ്ടും പോവാ കൊമ്പത്ത്. വീണ്ടും ആള് കൊമ്പത്ത് കയറി. നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ അപ്പുമോനെ ഉണ്ടല്ലോ, അപ്പുമോനെ ഈ കൊമ്പത്ത് കയറുന്നത് എന്തിനാ എപ്പോഴും എപ്പോഴും? ഏ നീ എന്തിനാണ് ഇത് കളയുന്നേ? എടാ ആ നിന്റെ ഡൈനിങ്ങിൻ്റെ മണ്ടയ്ക്ക് തന്നെ നീ ഇരിക്കാതാ നിനക്ക് നല്ലത്. അതാകുമ്പോൾ കുറച്ച് ഗ്യാപ്പെങ്കിലും ഉണ്ട്. നീ കളഞ്ഞ തറയില്ലേ സത്യമായിട്ടും. അപ്പോൾ ഇനി ഞാൻ എടുക്കത്തില്ല കേട്ടല്ലോ, ഇനി എടുത്ത് തരത്തില്ല ഞാൻ. എനിക്ക് വയ്യ നിൻ്റെ പാപ്പം കണ്ടുപിടിച്ച് പറക്കി തരാനൊന്നും കേട്ടോ. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോടാ ഞാൻ പറയുന്നേ? എന്തി അതിൻ്റെ അടി വീണിട്ടുണ്ടത്, അതെടുത്ത് തന്നെ എടുത്തു. എന്നെ കിട്ടൂല ഇനി എടുക്കാൻ കേട്ടല്ല. അവൻ്റെ ഒരു ചവയും അവൻ്റെ ഒരു മീശയും എൻ്റെ ഉണ്ട കണ്ണും എന്തുവാ അങ്ങോട്ട്. അതെടുത്തോ അവിടുന്ന് കേട്ടോ. ചേച്ചി പോവാ, പിന്നെ വരണേ. വരുവോ? അതോ ഇന്ന് വലിയ പാപ്പം കിട്ടിയോണ്ട് ഇന്ന് വരത്തില്ലേ? ഏപ്പം മോനെ, സാധാരണ അവനൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിച്ച് കഴിയുന്നതാണേ. ഇന്നിപ്പം പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഒരു വലിയ പാപ്പ കൊടുത്തേ. അവനെ സംബന്ധിച്ച് ഇച്ചിരി വലിയ പാപ്പമാണ്. ടാറ്റോ അപ്പം മോനെ.
അവിടെ ഇത് കഴിക്കുക.
ആയിക്കോട്ടെ.
അതിൻ്റെ ആ മരത്തിൻ്റെ ആ ഒരു ഗ്യാപ്പ് പോലെ അവിടെ മുറിഞ്ഞിരിക്കുന്നത്, അതിനകത്ത് വീണിട്ടുണ്ട്. അവനെടുക്കട്ടെ, അവൻ മരന്തീനിയല്ലേ, മരന്തീനിക്ക് അതും പറ്റും. ആ അപ്പാപ്പ അല്ലാതെ വേറൊരു അപ്പാപ്പ കൂടുണ്ട്. വേണോ? വേണോന്ന് വേണമെങ്കിൽ ഒന്ന് എടുത്തോ. മറ്റേത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ എടുക്കോ എടുക്കോ എടുക്കോ, ആ ഗ്യാപ്പിൽ നിന്ന് എടുക്കുവോ ആള്. ആ എടുത്ത് എടുത്ത് എടുത്ത്, അയ്യോ എടുത്തെടുത്ത്. ഇയാൾക്കറിയാം, ഡൈനിങ് ടേബിളല്ലേ അത്. ഡൈനിങ് ടേബിളിൻ്റെ അടിയിലെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ട്രീ. എന്നാ ഇത് വേണോ? ഈ സാധനം വേണോ അപ്പൂ? ഈ സാധനം വേണോ നിനക്ക്? വേണോന്നാ ചോദിച്ചത്. അവന് വേണ്ടായിരിക്കും, അവനത് കഴിച്ചുകൊണ്ടിരിക്കുമല്ലേ. പിന്നെ കൊടുക്കും. ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ വാ കേട്ടോ, അപ്പം തരാം. കേട്ടോട്ടെ ചെറുക്ക, അപ്പം തരാടാ നിനക്ക്. നോക്കട്ടെ നിൻ്റെ ഡൈനിങ് ഏരിയയൊക്കെ. അയ്യടാ മോനിത് വേണോ? പിന്നെ തരാതായിരിക്കും നല്ലത്, നീ അത് കംപ്ലീറ്റ് ആക്ക. ഓ എന്തൊരു ചവയൊക്കെയാണോ അവൻ്റെയൊക്കെ.
അതെ.
ഓ പതുക്കെ പതുക്കെ പതുക്കെ, ഭയങ്കര അധ്വാനം അമ്മ. കുഞ്ഞിന് കടിക്കാൻ ഭയങ്കര പാടാണ്. അത് വെച്ചേക്കുന്ന പിടി കണ്ടോ, കുഞ്ഞത് പിടിച്ചു വെച്ചേക്കുന്ന കണ്ടോ? അപ്പൊ മോനാണേ. കഴിച്ചോ കേട്ടോ, സുന്ദരം കഴിച്ചോ. ഉമ്മാ ടാറ്റാ, പിന്നെ വരണേ കേട്ടോ, സുന്ദരം വരണേ. വരുവോ? വന്നാ മതിയായിരുന്നു. വാലൊക്കെ ഇതായിട്ട് കിടക്കുന്ന ഇവിടെ വരെ കിടപ്പുണ്ട്. അപ്പുവിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നുകൊണ്ടാണ് അപ്പു കഴിക്കുന്നത്. ഡൈനിങ് ടേബിളല്ല, സോറി, ഡൈനിങ് ട്രീ. ഡൈനിങ് ട്രീയുടെ മണ്ടയ്ക്ക് ഇരുന്നുകൊണ്ടാണ് അപ്പു കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ്. ഓ എൻ്റെ breakfast. Tata, see you see you. ഇത് അപ്പുവിൻ്റെ പാപ്പുവാ, പിന്നെ കൊടുക്കാനുള്ള. Tata, see you see you. Appu കുട്ടാ വരണടാ.